ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
വേറിട്ട വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ച് ലേഡി ലയൺസ് ഓഫ് വില്വാദ്രി പാമ്പാടി.
അന്താരാഷ്ട്ര വനിതാ ദിന ഭാഗമായി പെൺമ വനിതാ ദിനാഘോഷവും സെമിനാറും അവിസ്മരണീയമാക്കി Lady Lions of Vilwadri Pampady.
Lady Lions of Vilwadri പാമ്പാടിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി പെൺമ വനിതാ ദിനാഘോഷവും സെമിനാറും നിറവാർന്നതായി. തിരുവില്വാമല കണിയാർക്കോട് NSS കരയോഗം ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
പല ന്യൂസുകളും നമ്മൾ കേൾക്കുന്നത് അത് റിപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തവരുടെ കുടുംബത്തിനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ ആക്രമിക്കുന്ന സംഭവങ്ങളും കേട്ടു വരുന്നുണ്ട്. എന്താണെന്ന് അറിഞ്ഞോടെ നമ്മൾ എന്തായാലും നമ്മുടെ കേരളത്തിലെ സ്ത്രീകളൊക്കെ എല്ലാ തലത്തിലും മുന്നേറ്റം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും മുഴുവൻ വീടുകളിൽ പോലും സുരക്ഷിതരാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. നമ്മുടെ ഭരണഘടനയുടെ 73, 74 ഭേദഗതി അനുസരിച്ചാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ 33% സ്ത്രീകൾ ഇതുപോലെ ജനപ്രതിനിധികളായിട്ട് കയറി വന്നു. ഞാനടക്കമുള്ള ഇവിടെ ഇരിക്കുന്ന മിക്കവരും അങ്ങനെ തന്നെയായിരുന്നു. മുൻപാണെങ്കിൽ കൂടുതൽ അതൊക്കെ ഒരു പുരുഷാധിപത്യം തന്നെയായിരുന്നു. അപൂർവം സ്ത്രീകളെ ഈ നിയമനിർമ്മാണ സഭയിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ വന്നിരുന്നത്. നമുക്കറിയാം, നമ്മുടെ നിയമസഭയിലൊക്കെ ഇപ്പോഴും എത്രമാത്രം സ്ത്രീ പ്രാതിനിധ്യമുണ്ട്. അതൊരു നിയമം വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് മൂന്നിലൊന്നോ അല്ലെങ്കിൽ പകുതിയൊക്കെ വരുമായിരുന്നു. കേരളത്തിലാണ് 50% സ്ത്രീ പ്രാതിനിധ്യം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ളത്.
ലയൺ ലക്ഷ്മിപ്രിയ അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും തിരുവില്വാമലയുടെ സ്വന്തം എഴുത്തുകാരിയുമായ മാനസി വിശിഷ്ടാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ സംസാരിച്ചു. സ്ത്രീ ഇന്ന് എന്ന വിഷയത്തിൽ മാനസിയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ആയുർവേദ മെഡിക്കൽ ഓഫീസർ അഞ്ജലി ടി നായരും സൈക്കോളജി കൌൺസിലർ കെ പി രാജശ്രീ സ്ത്രീകളുടെ മാനസികാരോഗ്യം എന്ന വിഷയത്തിലും സ്ത്രീകളുടെ നിയമപരിരക്ഷ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് കെ എ ഷബ്നയും വിഷയാവതരണം നടത്തി.
എംപവർമെന്റ്, ശാക്തീകരണം, ഇതാണ് 2025-ലെ വിമൻസ് ഡേയുടെ തീം അല്ലെങ്കിൽ പ്രമേയം. പക്ഷേ എത്ര പേർക്ക് ഇവിടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്? എത്ര പേർ ഈക്വലി ട്രീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, സമത്വം ലഭിക്കുന്നുണ്ട്? എത്ര പേർ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, നമ്മൾ മുന്നിൽ വന്നു എന്ന് പറയുമ്പോഴും നമ്മൾ രാഷ്ട്രീയപരമായി, സാമൂഹികപരമായി, സാമ്പത്തികപരമായി മുമ്പിൽ വന്നു എന്ന് പറയുമ്പോഴും എത്ര പേര് ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്?
നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ കൊല്ലവും മാർച്ച് 8-ാം തീയതി നമ്മൾ വിമൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ വിമൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടത്? നമ്മൾ നേരത്തെ സംസാരിച്ചവരാരും പറഞ്ഞു പോവാത്ത ഒരു കാര്യം ഞാൻ പറയാം. ഈ ഒരു ദിവസം പോലും പെണ്ണിന്റെ കൂട്ടായ്മയുടെ, കരളുറപ്പിന്റെ, സമരമുറകളുടെ ഓർമ്മപ്പെടുത്തലാണ് മാർച്ച് 8 എന്ന് പറയുന്നത്. ഞാൻ ചരിത്രത്തിലേക്ക് പോകുന്നില്ലെങ്കിൽ കൂടി
ലയൺ ലേഡി ലീഡേഴ്സായ പ്രസന്ന മനോജ് കുമാർ, നളിനി, ഗിരിജ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി വനിതകൾ പങ്കെടുത്ത പരിപാടി ദേശീയ ഗാനത്തോടു കൂടിയാണ് സമാപനമായത്.
അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് നിങ്ങളുടെ തന്ന ഫയലില് ക്യാൻസറിനെ കുറിച്ച്, കുട്ടികളുടെ ക്യാൻസറിനെ കുറിച്ച്, അതുപോലെ പ്ലാസ്റ്റിക് മുക്തത്തെ കുറിച്ചൊക്കെ ഓരോ ലീഫ്ലെറ്റ് തന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ ആ പ്രവർത്തനത്തിന്റെ ഏറ്റവും ഉദാഹരണമാണിത്. അതുപോലെ തന്നെ ഒരു ചെറിയ കലണ്ടർ തന്നിരുന്നു. അത് ഓരോ മാസത്തിലുള്ള ദിനാചരണങ്ങളും അതുപോലെ ഓരോ മാസത്തിന്റെ പ്രത്യേകതയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ ഒരു കലണ്ടർ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും കരുതുന്നു. അതും അപ്പൊ അതിന് പ്രത്യേകം അഭിനന്ദനം ഞാൻ ലയൺസ് ക്ലബിനാണ് അറിയിച്ചുകൊണ്ട് മാനസി ചേച്ചിക്ക് ഇത് കൈമാറുന്നു.
CCV news, Thiruvilwamala.